സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വീതം നിങ്ങൾ പ്രീമിയം ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് നൽകി ഒരു മാസത്തേക്ക് ഫ്രീ സബ്സ്ക്രിപ്ഷൻ നൽകുന്നുണ്ട്. അപ്പോൾ ആ അവസരം ഉപയോഗപ്പെടുത്താനായിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങളുടെ പേര് എഴുതിയിടുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ റെസ്പോൺസിനനുസരിച്ചാണ് ഈ വീഡിയോയുടെ കണ്ടന്റുകൾ ഉഷാറാവുക. അതുപോലെ ഇതിനകത്ത് കുറച്ച് കണ്ടന്റുകൾ കൂടി ആഡ് ചെയ്യാനുണ്ട്. അതായത് ഗ്ലോബൽ ഈവന്റ്സ്, അതുപോലെ നാളെ റിസൾട്ട് വരുന്ന സ്റ്റോക്കുകൾ, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കൂടി ആഡ് ചെയ്യാനുണ്ട്. അത് എനിക്കൊന്നും ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ഡാറ്റ കളക്ഷനിൽ ഒരുപാട് സമയം പോകുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളത് ഞാൻ പെട്ടെന്ന് ആ ഭാഗം സ്കിപ്പ് ചെയ്തുകൊണ്ട് ഇന്ന് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ ഇന്ന് W P I inflation data പുറത്തു വന്നാണ്. പോയിന്റ് ടു സെവൻ ആണ് വന്നിരിക്കുന്നത്, പോയിന്റ് സെവൻ ത്രീ ആയിരുന്നു കഴിഞ്ഞ മാസത്തെ W P I inflation data. Then Zee Limited എന്തായാലും അതിന്റെ ക്വാർട്ടർലി റിസൾട്ട് പ്രോഫിറ്റ് ഡബിൾ ചെയ്തിട്ടാണുള്ളത്. എത്രയാണ് എമൗണ്ട് ഫിഗർ കൃത്യമായി കിട്ടിയിട്ടില്ല. അതുപോലെ ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഹൈദരാബാദിൽ ഒരു പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഹെക്ടേഴ്സിന്റെ ലാൻഡ് അക്വയർ ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട്. സോ അത് ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ന്യൂസ് ആണ്. Then Wipro ഒരു എന്താ പറയാ അഗ്നി ഗ്ലോബൽ എന്നുള്ള ഒരു കമ്പനിയിൽ അറുപത്തി ആറ് മില്യൺ ഡോളേഴ്സിന് ഓഹരികൾ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും വിപ്രോയുടെ സ്റ്റോക്ക് പ്രൈസ് താഴോട്ടാണ് പോയത് എന്ന് തോന്നുന്നു. ഇതൊക്കെ ഈ സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യുന്നവർക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുപോലെ എം ആൻഡ് എമ്മിന്റെ ക്യൂ ത്രീ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് ആണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടിയുടെ ലാഭമായിരുന്നു ഉണ്ടായിരുന്നത്. Then ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഒരു അപ്ഡേറ്റ്. ആർക്കെങ്കിലും ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Then U S global മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ യു എസ് മാർക്കറ്റിൽ ഡോ ജോൺസ് ഇപ്പൊ ഗ്രീനിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറുപത്തി ഒൻപത് പോയിന്റ് ഗ്രീനിലാണ്. അതേപോലെ നസ്ദാക്കും ഗ്രീനിലാണ് ninety three points. S and P five hundred ഇരുപത്തിയഞ്ച് പോയിന്റ് ഗ്രീനിലാണ്. ഈ ഡാറ്റ ലൈവ് മാർക്കറ്റായിട്ട് ചെറിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. അതേപോലെ യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പൊ നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഗ്രീനിലാണ്, ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. നിക്കി ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് പോയിന്റ് റെഡിലാണ്. ഹാങ്സെങ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഗ്രീനിലുമാണ്. നിക്കി ജപ്പാന്റേതാണ്, ഹാങ്സെങ് ചൈനയുടേതാണ്. നമ്മുടെ അടുത്തുള്ള രണ്ട് രാജ്യങ്ങളെ ഉൾപ്പെടുത്തി എന്നേ ഉള്ളൂ. ഏഷ്യൻ കൺട്രീസിൽ എല്ലാ ഇൻഡെക്സും വായിച്ച സമയം കളയണ്ട എന്ന് കരുതിയാണ് ഈ മൂന്ന് ഇൻഡെക്സുകളിൽ ഇത് ഒതുക്കിയത്. ഇന്ത്യയുടെ ഗിഫ്റ്റ് നിഫ്റ്റിയും നിക്കി ജപ്പാന്റേത്, ഹാങ്സെങ് ചൈനയുടെ, ഈ മൂന്നെണ്ണം പറഞ്ഞ ഏകദേശം ഒരു ഏഷ്യൻ മാർക്കറ്റിൽ ഒരു പൾസ് അറിയാൻ സാധിക്കും. മറ്റുള്ളതൊക്കെ ചെറിയ ഇൻഡെക്സുകളാണ്. Then നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റിന്റെ ഗ്യാപ്പ് ഓപ്പണിംഗ് ആണ് കൊടുത്തത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റിന്റെ അഥവാ one point five eight percentage intraday movement ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്റി എഴുപത്തി എട്ടിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് ലാഭത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി നാൽപ്പതിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ നല്ലൊരു റിക്കവറി തന്നെയാണ് മാർക്കറ്റിൽ ഇന്ന് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മാർക്കറ്റ് ഇപ്പോഴും സൈഡ് വൈസ് ആണ്. പക്ഷെ ഒരു ദിവസത്തെ ഹൈ, ഒരു ദിവസത്തെ ക്ലോസിംഗ് മാത്രമാണ് എനിക്ക് കിട്ടിയത്. അതും കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബുള്ളിഷ് ആണ് എന്ന് പറയാൻ സാധിക്കും. ഇന്നത്തെ നിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ നാൽപ്പത്തിമൂന്ന് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചു. ഏഴ് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചത്. ഇതിൽ B P C L seven point three percentage, അതേപോലെ S B I N, O N G C, Coal India, ഈ നാല് സ്റ്റോക്കുകളാണ് ഇന്ന് ശരിക്കും നിഫ്റ്റിയെ ഡ്രൈവ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നിഫ്റ്റിയെ പുറകോട്ട് വലിച്ചത് ടെക് മഹീന്ദ്ര, സിപ്ല, ഡോക്ടർ റെഡ്ഡി, ഇൻഫി, ഇത്രയും സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടം വരുത്തി വെച്ചിട്ട് അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ മാർക്കറ്റിലൊരു റിക്കവറി ഉണ്ടായിട്ടുണ്ട്. ഇനി ഒരാഴ്ചത്തെ പെർഫോം, കഴിഞ്ഞ ഒരു ഏഴ് ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഓപ്പണായ സ്ഥലത്ത് നിന്ന് നിഫ്റ്റി എൺപത്തി ഒന്ന് പോയിന്റ് താഴെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ ഈ ഫെബ്രുവരി മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ അൻപത്തി ഒൻപത് പോയിന്റിന്റെ മാത്രം ലാഭമാണ് സെൻസ് നിഫ്റ്റി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ വിക്സിലേക്ക് വരികയാണെങ്കിൽ മിനിഞ്ഞാന്ന് പതിനാറ് പോയിന്റ് ആറ് വരെയൊക്കെ വിക്സ് കയറിപ്പോയെങ്കിലും അത് കുറഞ്ഞു കുറഞ്ഞ് ഇപ്പൊ പതിനഞ്ച് ഇന്ന് two point three four percentage കുറഞ്ഞിട്ട് പതിനഞ്ച് പോയിന്റ് നാല് നാലിലാണ് ഇന്ന് ഇന്ത്യ വിക്സ് അവസാനിച്ചിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ ബാങ്കിങ് ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് നാനൂറ്റി എൺപത്തിയേഴ് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. Then ആയിരത്തി മുന്നൂറ്റി ഒൻപത് പോയിന്റിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് കിട്ടി. ഇന്ന് ഓപ്പണായ നാൽപ്പത്തി അഞ്ച് പൂജ്യം പതിനഞ്ചിൽ നിന്നും എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ലാഭത്തോടു കൂടി നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി എട്ടിലാണ് ഇന്ന് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിക്കവറി തന്നെയാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എഴുപത്തി എട്ട് പോയിന്റ് രണ്ട് ഒന്ന് ഡോളറാണ് ഇന്നത്തെ റേറ്റ്. ഗോൾഡ് റേറ്റ് വീണ്ടും കുറയാണ് ചെയ്തിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡോളറിലേക്ക് കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഇന്നലെ രണ്ടായിരത്തി നാലുണ്ടായിരുന്നു. U S D I N R rate നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ടുണ്ട്. ഇന്നലെ എൺപത്തി മൂന്ന് രൂപ ഒരു പൈസയായിരുന്നത് ഇന്ന് എൺപത്തി മൂന്ന് രൂപ രണ്ട് പൈസയായിട്ട് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ടുണ്ട്. തിരിച്ചു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടിയുടെ ബൈങ്ങും ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയുടെ സെല്ലിങ്ങുമാണ് നടത്തിയത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് കോടിയുടെ ബൈങ്ങും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയുടെ സെല്ലിംഗ് നടത്തിയത് വഴി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുപ്പത്തി ഒന്ന് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്ന് മാർക്കറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ മാസത്തെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഏഴ് കോടിയുടെ സെല്ലിങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് മാർക്കറ്റിലെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപ പമ്പ് ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty P S U bank ആണ് ഇന്ന് സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്നത്. ത്രീ പോയിന്റ് ടു ഫോർ പെർസെന്റേജിന്റെ പ്രോഫിറ്റ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Nifty pharma, Nifty I T ഈ രണ്ട് സെക്ടറുകൾ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് ബീസ് ഇന്ന് പോയിന്റ് നയൻ എയ്റ്റ് പെർസെന്റേജിന്റെ ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. Pharma BeES, I T BeES, gold BeES ഇത് മൂന്നും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി മേജർ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഹിന്ദ് പെട്രോയാണ് ഇന്ന് സൂപ്പർ പ്രോഫിറ്റ് ഉണ്ടാക്കിയത്. എയ്റ്റ് പോയിന്റ് ഫോർ ടു പെർസെന്റേജിന്റെ പ്രോഫിറ്റ് ഉണ്ടാക്കി. അതേ സമയത്ത് Tech Mahindra two point eight one പെർസെന്റേജിന്റെ highest loss മാർക്കറ്റിൽ ഉണ്ടാക്കി. Hind Petro, B P C L, Vedanta Limited, S B I N, R E C Limited, bank Bank of Baroda, O N G C, P F C, Coal India, Jindal Steel, Shriram Finance, T V S Motors ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭം ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ Mahindra, Auro Pharma, Mphasis, Cipla, Doctor Reddy, Chola Finance, Voltas, Infy, T C S, S B I Life, Sun Pharma, I C I C Pru, ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി പതിനൊന്ന് സ്റ്റോക്കുകൾ ലാഭം ഉണ്ടാക്കിയപ്പോൾ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point two four ആയിട്ട് ഉയർന്നിട്ടുണ്ട്. ഇതൊരു സൈഡ് വൈസ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നത് ക്ലിയർലി ബുള്ളിഷായി മാറിയിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസത്തെ ഡാറ്റ കൊണ്ട് നമുക്കൊന്നും തന്നെ തീരുമാനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത ദിവസത്തേക്കായിട്ട് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി നാൽപ്പതിലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് എൺപത്തി അഞ്ച് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മാർക്കറ്റ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റി ഫ്യൂച്ചറിന്റെ പ്രൈസ് ക്ലിയർലി ഒരു സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇരുപത്തിരണ്ടായിരത്തിലാണ് ഹയസ്റ്റ്. നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി കൂടിയാണ്. അപ്പൊ ഇരുപത്തിരണ്ടായിരത്തിലെ ഹയസ്റ്റ് ഇവിടെ കോൾ റൈറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഒരു കോടി മുപ്പത് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് പുട്ടിലേക്ക് വരികയാണെങ്കിൽ ഇരുപത്തിയൊന്ന് അറുന്നൂറില് ഒരു കോടി പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും മുകളിലോട്ട് പോകാതെ തടഞ്ഞു നിർത്താനാണ് ഓപ്ഷൻ സെല്ലേഴ്സ് ശ്രമിക്കുന്നത് എന്ന് തോന്നുന്നു. ബാങ്ക് നിഫ്റ്റിയുടെ put call ratio one point two eight ആയിട്ടുണ്ട്. നിഫ്റ്റിയെക്കാളും മുകളിൽ പോയി ക്ലിയർലി ബുള്ളിഷ് ആയിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഒരു ദിവസം സിഗ്നൽ മാത്രമാണ്, നാളെയാണ് കൺഫർമേഷൻ കിട്ടേണ്ടത്. നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി എട്ടിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ആറ് ഒരുന്നൂറ്റി എഴുപതിലാണ് മാർക്കറ്റ് ഇന്ന് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. Then ഫ്യൂച്ചറിന്റെ പ്രൈസ് കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ക്ലിയർലി സൈഡ് വൈസ് ആണ് അത് പറയുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നാൽപ്പത്തി ആറായിരത്തിൽ പത്ത് ലക്ഷം, അതായത് ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പൊ ഇന്നത്തെ ഓപ്പൺ ഇൻട്രസ്റ്റ് മാറ്റി നിർത്തിയിട്ട് അടുത്ത ആഴ്ചത്തേക്ക് വരുന്നത് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറായിരത്തിൽ പത്ത് ലക്ഷം കോള് റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറില് പത്ത് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലേക്കും പോകാനുള്ള സാധ്യതകൾ നമ്മൾ തുല്യമായിട്ട് കണക്ക് കൂട്ടണം. എന്തായാലും മൊത്തത്തിലുള്ള പി സി ആർ പറയുന്നത് one point two eight bullish ആകും എന്നാണ്. അങ്ങനെയാണെങ്കിൽ നാളെ ഒരു up movement, further up movement കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇന്നത്തെ ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയുടെ അഥവാ പോയിന്റ് സെവൻ വൺ പെർസെന്റേജിന്റെ ഒരു പ്രോഫിറ്റ് ആണ് ബുക്ക് ചെയ്തത്. ഇരുപത്തിരണ്ട് ട്രേഡുകളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. One is to one point two four എന്ന റിസ്ക് റിവാർഡിൽ നിഫ്റ്റി ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ. എഴുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ലോസ് ആണ്. ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് ത്രീ പോയിന്റ് ഫോർ പെർസെന്റേജിന്റെ പ്രോഫിറ്റ് ആണ്. ഫിൻ നിഫ്റ്റിയിലെ ടു പോയിന്റ് വൺ പെർസെന്റേജിന്റെ ലോസ് ആണ്. മിഡ് ക്യാപ്പിൽ വൺ പോയിന്റ് സിക്സ് ലോസ് ആണ്. Then സെൻസെക്സിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ ലോസ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. Then stock options നോക്കുകയാണെങ്കിൽ ആറായിരം രൂപയുടെ, അതായത് ആറ് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. മന്ത്ലി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിന്റെ ഒരു പ്രോഫിറ്റ് ആണ് ഇതുവരെ ബുക്ക് ചെയ്തിട്ടുള്ളത്. പത്ത് ശതമാനം പത്ത് പോയിന്റ് നാല് ശതമാനത്തിന് നിഫ്റ്റിയിൽ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. Then bank നിഫ്റ്റിയിൽ മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനം വന്നിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിൽ പതിനെട്ട് പോയിന്റ് മൂന്ന് വന്നിട്ടുണ്ട്. മിഡ് ക്യാപ്പ് ഈ മാസം ലോസിലാണ് ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. വൺ പോയിന്റ് ഫൈവ് പെർസെന്റേജിന്റെ ലോസ് ആണ് ഇപ്പോൾ ഇതുവരെയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സെൻസെക്സ് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ശതമാനത്തിന്റെ പ്രോഫിറ്റിലാണ്. Then stock ഓപ്ഷൻസിൽ അൻപത് ശതമാനത്തിന്റെ പ്രോഫിറ്റ് ആണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യുന്നത് നോക്കാം. കാരണം ഇനിയും ദിവസങ്ങൾ കുറേയുണ്ട്. അതുകൊണ്ട് നമുക്ക് വല്ലാതെ വറീഡ് ആവേണ്ട ഒരു കാര്യം ഇല്ല എന്ന് തോന്നുന്നു. ഈ ദിവസങ്ങൾ കൊണ്ട് ഇത് റിക്കവർ ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇന്നത്തെ റാസ് ലെവൽസ് എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസിൽ ഇന്നലെ റാസ് ലെവൽസ് നമ്മളോട് പറഞ്ഞത് ഒരു അപ് മൂവ്മെന്റ് കിട്ടും എന്നായിരുന്നു പറഞ്ഞത്. ക്ലിയർലി അതൊരു അപ് മൂവ്മെന്റ്, ഒരു വല്ലാത്തൊരു മൂവ്മെന്റ് നല്ല രീതിയിൽ. സത്യത്തിൽ റാസ് ലെവൽസ് പ്രകാരം ഇന്നത്തെ മൂവ്മെന്റ് ഇന്നലത്തേക്കാൾ കുറവായിരിക്കണം. അത്രയും വലിയൊരു മൂവ്മെന്റ് ഇന്ന് കിട്ടാൻ സാധ്യതയില്ല എന്നാണ് റാസ് ലെവൽസ് പറഞ്ഞത്. പക്ഷെ അതൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇന്നലത്തേക്കാൾ വലിയ ഒരു മൂവ്മെന്റ് തന്നെയാണ് ഇന്ന് തന്നത്. പക്ഷെ റാസ് ലെവൽസിന്റെ ആക്യുറസി നിങ്ങൾ കണ്ടോ, ഇതിപ്പോ രണ്ട് ലൈൻസ് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തതാണ്. പക്ഷെ കറക്റ്റ് ആയിട്ട് ആ ഒരു ലെവലിൽ പോയിട്ട് തന്നെയാണ് മാർക്കറ്റ് തിരിച്ചിറങ്ങി വന്നിരിക്കുന്നത്. ഇറങ്ങി വന്ന് സപ്പോർട്ട് എടുത്തതും എക്സാക്ട്ലി ആ ഒരു ലെവലിൽ തന്നെയാണ്. സോ വളരെ ഈ റാസ് ലെവൽസിന്റെ ആക്യുറസി കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നാറുണ്ട്. ഇന്ന് എസ് ടൂവില് മാർക്കറ്റ് ഓപ്പൺ ആയി എസ് ടൂവില് പോയി സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറി തുടങ്ങിയ മാർക്കറ്റിൽ നോ ട്രേഡ് സോണും കട്ട് ചെയ്ത് സി പി ആറും കട്ട് ചെയ്ത് പതുക്കെ കയറി കയറി പോയി. ഇത് R three R four R five വരെ പോയിട്ട് നല്ല ഹ്യൂജ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് കൊടുത്തത്. എന്തായാലും ഒത്തിരി പേര് thanks message അയച്ചിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് എന്നതിൽ വളരെയധികം സന്തോഷം. Then നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പൊ നിഫ്റ്റിയുടെ എക്സ്പയറി ഡേ ട്രേഡ് എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലെ നമുക്ക് ഇന്ന് മാർക്കറ്റ് ക്ലോസ് ആയിരിക്കുന്നത് നാളത്തെ സി പി ആറിന്റെ മുകളിലായിട്ടാണ്, നോ ട്രേഡ് സോണിന്റെയും മുകളിലായിട്ടാണ്. ഇനി റാസ് ലെവൽസ് പ്രകാരം നോക്കുകയാണെങ്കിൽ നാളത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും. നാളത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നത്തെ ഡേ ലോനേക്കാളും മുകളിലായിരിക്കും. സോ ക്ലിയർലി ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഒരു മാക്സിമം പോവാണെങ്കിൽ ഇരുപത്തിരണ്ട് പൂജ്യം പത്തൊൻപത് വരെ ഒരു ഹൈ സൈഡിലേക്ക് പോകാനാണ് സാധ്യതയുള്ളത്. ഇനി ഇരുപത്തിരണ്ടായിരം എന്നുള്ളത് ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള ഒരു സോൺ കൂടിയാണ്. സൈക്കോളജിക്കലി ആൾക്കാർ അവിടെ എത്തുമ്പോൾ പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്തിട്ട് മാർക്കറ്റിന് തിരിച്ചിറങ്ങാൻ മോട്ടിവേറ്റ് ചെയ്യും എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം നമ്മൾ ഒരു ടാർഗറ്റ് ആയിട്ട് കണക്ക് കൂട്ടേണ്ടി വരും. പക്ഷെ നോർമലി ഇരുപത്തിരണ്ടായിരം എന്നതിന് ഒരു പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു സെൽ പൊസിഷൻസ് ആണ്. സോ ഇരുപത്തിരണ്ടായിരം കടന്ന് മുകളിലോട്ട് പോകുമ്പോൾ കോൾ സെൽ ചെയ്തവർ ഓട്ടോമാറ്റിക് ആയിട്ട് അവർക്ക് ലോസ് വരുന്ന സമയത്ത് അവരത് പൊസിഷൻ സ്ക്വയർ ഓഫ് ചെയ്തിട്ട് അവിടെ എന്താ പറയാ, റൈറ്റ് ചെയ്ത പൊസിഷൻസ് എല്ലാം തന്നെ എക്സിറ്റ് ചെയ്ത് ഓപ്പൺ ഇൻട്രസ്റ്റ് കുറയും തനിയെ. പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാറുണ്ട്. പക്ഷെ സൈക്കോളജിക്കലി എല്ലാവർക്കും പേടിയുള്ള ഒരു ലെവലാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടുതലാണ്, അവിടുന്ന് മാർക്കറ്റ് റിജക്ഷൻ വരും എന്ന് കരുതി നമ്മളൊക്കെ ഇരുപത്തിരണ്ടായിരം എന്ന നമ്പർ കാണുന്നതിന് മുമ്പേ തന്നെ സെൽ ഓഫ് ചെയ്തിട്ട് നമ്മുടെ പൊസിഷൻ ക്ലിയർ ആക്കി മാറി നിൽക്കും. Then ഇരുപത്തിരണ്ടായിരം കട്ട് ചെയ്ത് പ്രോപ്പർലി മുകളിൽ എത്തി എന്ന് ഉറപ്പാക്കി മൊമെന്റിലായിരിക്കും നമ്മൾ വീണ്ടും ആ വണ്ടിയിൽ കയറാൻ സാധ്യതയില്ല. എന്തായാലും ഇരുപത്തിരണ്ട് പൂജ്യം പത്തൊമ്പതാണ് നാളത്തേക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ഹയർ സൈഡ്. ലോവർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇരുപത്തി ഒന്ന് അറുന്നൂറ്റി അറുപത്തി ഒന്ന് വരെ ഈ രണ്ട് റേഞ്ചിന്റെ ഇടയിലാണ് നാളെ ട്രേഡ് നടക്കാൻ സാധ്യതയുള്ളത്. ആകെ അതിനകത്തൊരു എന്താ പറയുക, ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ള ഇന്നത്തെ ഡേ ഹൈ ആണ് ഇരുപത്തി ഒന്ന് എണ്ണൂറ്റി എഴുപതാണ്. ആ ഒരു ഹൈ ആണ് ഈ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. അതൊന്ന് കെയർഫുൾ ആയിട്ട് മാനേജ് ചെയ്യുക. അത്ര തന്നെ അതിനകത്ത് നോക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊന്നും ഇല്ല. മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൽ ലൈവ് ഡാറ്റ നോക്കി തന്നെ നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഓവറോൾ ഒരു മാർക്കറ്റിന്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ഞാൻ മന്ത്ലി റാസ് ലെവൽസ് വരച്ചിട്ടില്ല ഇതിനകത്ത്. സോ അതിന്റെ ഓപ്ഷൻ നമുക്ക് കണ്ടാൽ അറിയുന്നുണ്ടാവും, വളരെ ക്ലിയർലി താഴോട്ട് വന്ന മാർക്കറ്റ് ഇന്ന് നല്ല രീതിയിൽ റിക്കവറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു മൂന്ന് ദിവസത്തെ ലോസ് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് അത് കവറപ്പ് ചെയ്തിട്ടുണ്ട്. സോ വരും ദിവസങ്ങളിൽ ഇന്നത്തെ ഒരു സിഗ്നൽ ആണെങ്കിൽ നാളെ ഇതിന്റെ മുകളിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വരികയാണെങ്കിൽ മാർക്കറ്റ് ട്രെൻഡ് റിവേഴ്സലായി എന്ന് പറയാം. വരും ദിവസങ്ങളിൽ നോക്കാം എങ്ങനെയാണ് വരുന്നത്, അതിനനുസരിച്ച് നമുക്ക് ലൈവ് മാർക്കറ്റിൽ കൂടുതൽ ചർച്ചകൾ നടത്താം. എന്തായാലും ഒന്നുകൂടി വിശദമായിക്കൊണ്ട് കുറച്ചുകൂടി കണ്ടന്റുകൾ ആഡ് ചെയ്തിട്ട് കൂടുതൽ വിശേഷങ്ങളും വാർത്തകളും ഒക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. അതുവരെയും ടേക്ക് കെയർ ആൻഡ് ബൈ.